നമസ്കാരം, ഹരിതഗ്രാമത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കതിരൂർ ചുണ്ടങ്ങാപ്പോയിൽ വയലിലാണ്. ഇവിടെ കുനിയിൽ ബാലകൃഷ്ണേട്ടൻ്റെ പാടത്താണുള്ളത്. വിശാലമായ പാടമാണ്. ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇതാണ് ബാലകൃഷ്ണേട്ടൻ. അദ്ദേഹത്തിന്റെ വിശാലമായ പാടത്താണ് നമ്മളുള്ളത്. എന്തൊക്കെയാണ് ഈ പാടത്ത് കൃഷി ചെയ്യുന്നത്?
നമ്മൾ ഇപ്രാവശ്യം ചെയ്തതെന്ന് വെച്ചാൽ ചീര, വെള്ളരി, പൊട്ടി, കയപ്പ, പിന്നെ കക്കിരി, റെഡ് ചില്ലി, പിന്നെ പച്ചമുളക്, വെണ്ട, ഇതെല്ലാം കൂട്ടമായിട്ടുള്ളൊരു കൃഷിയാണ്, എല്ലാം കൂടി ഒന്നിച്ചിട്ട്. അത് ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ചെയ്ത്, ആദ്യമൊന്നും ഇങ്ങനെ ചെയ്യില്ല, ഇപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ചെയ്തു. അതുകൊണ്ട് പിന്നെ കൃഷിഭവനും എല്ലാവരും കൂടി സഹകരിച്ചിട്ടുണ്ട്. അവർ അവർ വന്ന് അവർ കാണുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കതിരൂർ കൃഷിഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്, കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല സപ്പോർട്ടാണ്. അവർ ഓരോന്ന് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പറയും, എല്ലാം ഓരോന്നോരോന്നോരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അതാണ് നല്ല സപ്പോർട്ടാണ് എല്ലാവരും. അവിടെയുള്ള ജോലിക്കാർ മൊത്തം നല്ല, കൃഷി ഓഫീസറും എല്ലാം നല്ല സപ്പോർട്ടാണ്. അവർ വരുത്തും, പിന്നെ അത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, പിന്നെ കുറേ ആളെ കൂട്ടി വന്നിട്ടുണ്ട്, കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ വിപണന കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ഈ വിത്തും കാര്യങ്ങളെല്ലാം കൃഷിഭവൻ വഴി തന്നെയാണോ?
വിത്തും കാര്യം വിത്ത് കുറച്ചെല്ലാം കൃഷിഭവൻ തന്നിട്ടുണ്ട്. പിന്നെ ഈ റെഡ് ചില്ലീൻ്റെ തൈ ഫുള്ളായിട്ട് കൃഷിഭവൻ തന്നെയാണ് തന്നത്.
അതൊരു പദ്ധതിയായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അത് അത് അതവർ പദ്ധതിയാണ്. അത് ഏകദേശം ഒരു അഞ്ഞൂറ് തൈയോളം തന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം നമ്മൾ കുറച്ചേ ചെയ്തിട്ടുള്ളൂ, ഇപ്രാവശ്യം കുറച്ച് കൂടുതലായിട്ട് അഞ്ഞൂറ് തൈയോളം ചെയ്തിട്ടുണ്ട്. റെഡ് ചില്ലീൻ്റെ സ്ഥലം പിന്നെ ഇവിടെയല്ല, ഈ സൈറ്റല്ല, ഇതിൻ്റെ കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ട് അവിടെയാണ് ചെയ്തത്. അതെല്ലാം പറിച്ച് കഴിഞ്ഞു. അതെല്ലാം പറിച്ച് പിന്നെ ഇപ്പം നമ്മൾ ഉണക്കാനിട്ടിട്ടുള്ളത്, അത് വീട്ടിലുണ്ട്, ഒന്ന് ഉണക്കാനിട്ടിട്ടുള്ളത്. അത് കുറേ കിട്ടിയിട്ടുണ്ട്, കുറേ പച്ചമുളകുണ്ട്. അത് നമ്മൾ പൊടിച്ചിട്ട് വിപണിയിൽ കൊടുക്കുകയും. പക്ഷേ അതെല്ലാം എന്ന് വെച്ചാൽ വിപണിയിൽ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിലൊന്നും എത്തൂല. കാരണം നമ്മളെ ബന്ധപ്പെട്ട കൂട്ടരും പിന്നെ ഈ നമ്മളെ ടീച്ചേഴ്സ് ഇവിടെ പച്ചക്കറി കാണാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സെല്ലാം വരും. അപ്പോൾ അവരെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പച്ചക്കറി എടുക്കുന്ന കൂട്ടരെല്ലാം ഓൺലൈനായിട്ട് അതെല്ലാം ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് പൊടിച്ച് എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഫ്രഷ് ആ അപ്പം തന്നെ അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതങ്ങ് തീരും.
തീരും.
അതിപ്പോൾ ഒരു കിലോ രണ്ട് കിലോ മൂന്ന് കിലോ എല്ലാം ഇപ്പം തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കൊടുക്കുന്ന, പക്ഷേ ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട്.
ഓൺലൈൻ ബിസിനസ്സും ഉണ്ട്, ഓൺലൈൻ വഴിയാണ്.
ആ അത് ഓരോരുത്തർ ആ ഓൺലൈൻ അതെന്ന് വെച്ചാൽ ഓരോരുത്തർ പറയും ഇതിനടുത്ത് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറി.
ആ ആ
ആ അപ്പോൾ മാർക്കറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് ജോലിക്ക് പോകേണ്ടതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇതിൻ്റെ വഴി നടക്കാൻ കഴിയില്ല.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് ഓരോരുത്തർ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ അവർക്ക് എത്തിച്ചു കൊടുക്കും. ആ അത് സ്കൂളിലെ ടീച്ചേഴ്സ്, പിന്നെ പോലീസുകാർ, പിന്നെ അങ്ങനെയെല്ലാം വരും. പിന്നെ പഞ്ചായത്തിലുള്ള സ്റ്റാഫ്, കൃഷിഭവനിലെ സ്റ്റാഫ്, അവ അവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടപ്പെട്ട സാധനം.
നമ്മൾ ഈ പാടത്ത് ഹരിതഗ്രാമം ഷൂട്ട് ചെയ്യാനെത്തിയ സമയത്ത് ഇവിടെ കുറേ ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. അത് പച്ചക്കറി കാണാനും കൃഷി കാണാനും അതൊക്കെ വാങ്ങിക്കാനുമായിട്ട് എത്തിയ ആൾക്കാരാണല്ലേ?
അതെ, അത് പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു, ടീച്ചേഴ്സും ആ കുട്ടികളും. അപ്പോൾ ഓരോ സ്കൂളിലെ കുട്ടികൾ വരും വൈകുന്നേരം ഒരു നാല് അഞ്ച് മണിയാകുമ്പോൾ അവർ കാണാനും വരും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി വാങ്ങിച്ച് കൊണ്ടുപോകാനും വരും. അത് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ അവർ വന്നിട്ടുണ്ട്, ടീച്ചേഴ്സും കുട്ടികളിലായിട്ട് കൂടെ. പിന്നെ പുറത്ത് നമ്മളെ ഈ പരിസരത്തുള്ളവരെല്ലാം വരും, ആ പരിസരത്തുള്ള നാട്ടുകാരെല്ലാം വരും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കേബേജും കോളിഫ്ലവറും ഇതെല്ലാം ഉള്ളത് കൊണ്ട് എന്ന് വെച്ചാൽ അവരെല്ലാം വാങ്ങാൻ വരും, അവരെല്ലാം വാങ്ങിയിട്ട് പോകാറുണ്ട്. ഇപ്പോൾ അതെല്ലാം ഏകദേശം ആയി. കോളിഫ്ലവറും കേബേജെല്ലാം ഏകദേശം പറിച്ച് കഴിഞ്ഞ്. പിന്നെ ആ റെഡ് ചില്ലിയാണ്. റെഡ് ചില്ലി എന്ന് വെച്ചാൽ എല്ലാം പറിച്ചിട്ട് ഉണക്കാനിട്ടിട്ടുള്ളത്. അത് ഇപ്പം ഇനിയിപ്പോൾ ഉണക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിപണിയിൽ കൊടുക്കും. വിപണിയിലെന്ന് വെച്ചാൽ നമ്മൾ അറിയപ്പെടുന്ന ആൾക്കാർക്കെല്ലാം ബുക്ക് ചെയ്ത് വെച്ചാൽ പുറത്ത് അങ്ങനെ കൊടുക്കാനുണ്ടാവില്ല.
ഇല്ല അല്ലേ?
എന്നാലും ഒരുവിധ ആൾക്കാർക്ക് കൊടുക്കാനുണ്ടാവും. രണ്ട് മൂന്ന് കിലോ ഉണ്ടാവും. അത് അവർ ഓരോരുത്തർ ബുക്ക് ചെയ്ത് വെച്ച ഉണ്ട്, അതേ ഉണ്ടാവും, കൂടുതലായിട്ട് കൊടുക്കാനുണ്ടാവില്ല. അതിപ്പോൾ ഏകദേശം എല്ലാം റെഡിയിൽ നിൽക്കുന്നുണ്ട്.
ബുക്കായി
ആ അതിപ്പോൾ അതിൻ്റെ മൊത്തി കളഞ്ഞ് ഈ കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയിട്ടാണ് ആ പൊടിക്കുക.
ഉണക്കിയിട്ട്.
ഫ്രഷ് സാധനമായിരിക്കും.
ആ എങ്ങനെയാണ് ഇതിൻ്റെ വളപ്രയോഗം കാര്യങ്ങൾ എങ്ങനെയാണ്?
ആ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഇത്
കാരണം നമ്മളില്ലേ വീടുകളിൽ സാധാരണ കൃഷി ചെയ്യുന്നതാണ് വീട്ടമ്മമാർ.
ആ അതെ
അടുക്കളത്തോട്ടത്തിൽ ഒരു പച്ചമുളകിൻ്റെ തൈ എന്തായാലും ഉണ്ടാവും.
ആ
അത് ഇങ്ങനെ നിറഞ്ഞ് കായ്ക്കുന്ന എല്ലാവർക്കും ഒരു ഇഷ്ടമാണ്.
അതെ
അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ വളപ്രയോഗം പെട്ടെന്ന് കായ്ക്കാനോ അല്ലെങ്കിൽ കായ്ഫലം കൂടാനൊക്കെയുള്ള?
അല്ല, ഇത് നമ്മളെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ പുണ്ണാക്കാണ്. ഈ കടലപ്പുണ്ണാക്കില്ലേ, കടലപ്പുണ്ണാക്ക് കടലപ്പുണ്ണാക്ക് പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് വെല്ലം ഇടും.
തേങ്ങ, കടല പുണ്ണാക്ക്
വെല്ലം ഇട്ടിട്ട് ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ വെച്ചിട്ട് പുളിപ്പിക്കും.
പുളിപ്പിക്കും.
ആ പുളിപ്പിച്ച് വെച്ചിട്ട് അതാണ് നമ്മളെ കാര്യമായ വളപ്രയോഗം.
അത് എന്നിട്ട് വെള്ളത്തിൽ നേർപ്പിച്ചതിന് ശേഷമാണോ?
അല്ല, അത് എന്നിട്ട് വെച്ചാൽ അത് ടൈറ്റിലുണ്ടാവുക.
ആ
അപ്പോൾ അത് നമ്മൾ ചാണകമോ പശുവിൻ്റെ മൂത്രമുണ്ട്, ഗോമൂത്രം. അപ്പോൾ ആ ഗോമൂത്രത്തിലും കൂടി ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിന് കൊടുക്കുക.
ആ
ആ അതെന്ന് വെച്ചാൽ അത് നല്ലൊരു വളപ്രയോഗമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വളം വളരെ കുറവേ ഉള്ളൂ. അതൊരു നൂറ് ഗ്രാം ഇടും.
അതൊരു രണ്ട് മൂന്ന് തവണ ഇടും. അതിങ്ങനെ ഓരോ പ്രാവശ്യം പറിക്കുന്നതിന് കണക്കായിട്ട് ഒരു നൂറ് ഗ്രാം നൂറ് ഗ്രാം വെച്ചിട്ട് ഇടും. വേറെ വളപ്രയോഗമൊന്നുമില്ല. എന്ന് വെച്ചാൽ മറ്റേ യൂറിയ അതൊന്നും ഉപയോഗിക്കില്ല.
ഇല്ല.
ഇല്ല, സൂപ്പർ.
ഈ കേബേജും കോളിഫ്ലവറും സാധാരണ കൂടുതലായി തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കാണാറ്.
ആ
നമ്മളെ ഈ നാട്ടിലാണ് ചെയ്യുന്നത് ഒരു വെല്ലുവിളിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതെന്ന് വെച്ചാൽ പക്ഷേ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് നേരത്തെ തുടങ്ങണം. ഒരു ജനുവരി ജനുവരി ഡിസംബർ ഫെബ്രുവരി ഈ മാസം കൊണ്ട് അത് ആയിരിക്കണം, പൂ വന്നിരിക്കണം. അല്ലെങ്കിൽ ഈ ചൂടിനാകുമ്പോൾ പൂ വരില്ല, ചെറിയ പൂ വരും. അപ്പം നമ്മളിപ്പോൾ എൻ്റെ ഈ തോട്ടത്തിലിപ്പോൾ വന്നതെന്ന് വെച്ചാൽ ഒന്നര കിലോ വരെ പൂ വന്നിട്ടുണ്ട്. ഒന്നര കിലോ ഒരു കോളിഫ്ലവർ ഒന്നര കിലോ വരെ വന്നിട്ടുണ്ട്.
ഒരു കോളിഫ്ലവർ ഒന്നര
അത്ര നല്ല പൂവായിരിക്കും, പിന്നെ ഭയങ്കര ടേസ്റ്റും ആയിരിക്കും.
അത് ഏകദേശം ഏത് സമയത്താണ് വിത്തിടുന്നത്, തൈ നടുന്നത്?
ആ അത് ഡിസംബർ ആ ആ തൈയിടും.
ഡിസംബർ ഡിസംബർ ആദ്യത്തോടു കൂടി തൈ നടും.
തൈ ഇട്ടിട്ടെന്ന് വെച്ചാൽ ഇതാ ഈ ഇത് ഈ ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക് ഏപ്രിൽ ആ ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് കായ് പറിക്കും.
കായ് പറിക്കാനുള്ള പാകാവും. കായ് പറിക്കും.
അതിപ്പോൾ കണ്ടില്ല, എല്ലാം കൂട്ടമായിട്ടെല്ലാം പറിച്ച്. ഇത് ഇത് കേബേജ് പോലെയല്ല, കോളിഫ്ലവറിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂ വന്ന് ഒരു മീഡിയം സൈസിലെത്തുമ്പോൾ പറിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ മരുന്നടിക്കുന്നില്ല, ഒരു കീടങ്ങളും അടിക്കൂല, ഒരു കീടനാശിനിയും അടിക്കൂല.
ആ
അതുകൊണ്ടെന്ന് പറഞ്ഞാൽ വേഗം പുഴു വരും. അപ്പോൾ പുഴു വന്നു കഴിഞ്ഞാൽ ഒരു പൂവിന് ഒരു കേട് സംഭവിച്ചാൽ അതെല്ലാം പോകും.
ആ
അതുകൊണ്ട് മൊത്തമായിട്ട് അങ്ങ് പറിക്കും. അത് അന്ന് ഇവർ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം പറിച്ച്. അതിപ്പോൾ ചെറുത് ചെറുത് മാത്രമേ ബാക്കിയുള്ളൂ.
ഇതെങ്ങനെയാ ഇതിൻ്റെ തൈ കൃഷിഭവൻ മുഖേന?
കൃഷിഭവൻ മുഖാന്തരം തന്നല്ല, നമ്മൾ വയനാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ്. ആ വയനാട്ടിൽ നിന്നാണ് ഈ തയ്യെല്ലാം വരുത്തിച്ചത്. കൃഷിഭവൻ മുഖാന്തരം അവർ കുറച്ച് വിത്ത് തന്നു. പക്ഷേ എന്ന് വെച്ചാൽ തൈ തന്നു കഴിഞ്ഞാലും വിത്ത് തന്നു കഴിഞ്ഞാലും എന്ന് വെച്ചാൽ അവർ ഇവിടെ വന്ന് എല്ലാം കണ്ടുപിടിച്ച് പിന്നെ നല്ല സപ്പോർട്ടാണ് ഈ കതിരൂർ കൃഷിഭവൻ. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഈ വെണ്ടയും വഴുതനയും കാബേജും കോളിഫ്ലവറും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം നെല്ലാണ്.
അടുത്ത ഘട്ടം നെല്ലാണ്.
ആ അപ്പോൾ ഈ വിഷു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാടം ഒരുക്കും നെല്ല് നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ നെല്ല് വിതക്കാൻ വേണ്ടിയിട്ട് പാടം ഒരുക്കും എല്ലാം. അപ്പോൾ നെല്ല് എന്ന് വെച്ചാൽ ഇതിപ്പോൾ മൂന്നേക്കറയിലാണ് ഈ പച്ചക്കറി ഇപ്പം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നെല്ല് ഇപ്രാവശ്യം ഒരു അഞ്ചേക്കറ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ആ അതിന് വേണ്ടിയിട്ടുള്ള പാടവും കൂടി ഇപ്പോൾ ഇത് കഴിഞ്ഞ പാടന്നെ ഒരുക്കും.
ആ
അപ്പോൾ അതിനെ ഒരുക്കുമ്പോൾ നമ്മൾ ഈ പച്ചക്കറിയില്ലേ, ഇപ്പോൾ ഈ ചെയ്ത പച്ചക്കറി നമ്മളെ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ കാര്യമായ സഹായം എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വിത്ത് അവർ തന്നിട്ടുണ്ട്. ഈ പച്ചക്കറി അതാ ഉദ്ഘാടനം അവിടെ കണ്ടില്ലേ, ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ കതിരൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി അവരെല്ലാം വന്നിട്ടാണ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പം നെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പിന്നെ സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിലമൊരുക്കുന്ന കാര്യങ്ങളും അത് ഇതെല്ലാം അതെല്ലാം അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഈ സ്ഥലം സ്- ഏ, പാട്ടത്തിനെടുത്തതാണല്ലേ?
അപ്പോൾ
അപ്പൊ ഈ അഞ്ചേക്കർ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് പാട്ടത്തിന്റെ കരാറും ആ
അത് പിന്നെ പാട്ടത്തിന് കരാറൊന്നുമില്ല. ഈ ഇത് ഈ അഞ്ചേക്കർ സ്ഥലം എൻ്റെ പേരിൽ മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ എൻ്റെ സ്വന്തം പേരിൽ. ബാക്കി ഈ അഞ്ചേക്കറും പുറത്തുള്ള ഓരോ വ്യക്തികളെയാണ്. അപ്പോൾ ആ വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടത്തിന് ആണെങ്കിലും കൂടി അവർക്കൊന്നും കൊടുക്കണ്ട. കാരണം എന്ന് വെച്ചാൽ അവർ ഈ ഫ്രീ ആയിട്ട് ഇടുന്ന കൊണ്ട് അവർക്ക് കൃഷി ചെയ്യാൻ ചെയ്യാതെ കൊണ്ട് അത് ചെയ്യുന്ന ആൾക്ക് നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞിട്ട് വിട്ടു തന്നതാണ്.
ആ ഭൂമി വെറുതെ ഇടുന്നോണ്ടല്ലേ? ആ വിട്ടു തന്നതാണ്.
ആ അതിങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊന്നും കൊടുക്കില്ല. പിന്നെ ഞാൻ അവർക്ക് എന്ന് വെച്ചാൽ ഈ പച്ചക്കറിയെല്ലാം കൊണ്ടുപോയി കൊടുക്കും, അത്രയേ ഉള്ളൂ. വേറെ സാമ്പത്തികമായിട്ട് ഒരിടപാടുമില്ല, ഒന്നുമില്ല.
ഇടപെടില്ല, ഇല്ല. ഒരു സൗഹൃദമാണല്ലേ?
എല്ലാം അവർക്ക് ആ സൗഹൃദം.
അത് നല്ലൊരു കാര്യമാണല്ലേ?
ആ അതെ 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 അതിപ്പോൾ എന്ന് വെച്ചാൽ അപ്പുറത്തെ കണ്ടെല്ലാം അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇനിയും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തോന്ന് പറഞ്ഞു.
മറ്റൊരാളെ പ്രോത്സാഹിപ്പിക്കുക, കൃഷി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. ഉം.
ആ അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ശരിക്ക് നമുക്ക് ഈ പ- കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി വിപണി കിട്ടാത്തൊരു പ്രശ്നമാണല്ലേ?
അതെ അതെ വിപണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപണി ഇവിടെ നമ്മളെ നാട്ടിൽ ഇവിടെയെല്ലാം ചെറുത് ചെറുതെല്ലാം എല്ലാം ഉണ്ടെങ്കിലും കൂടി കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെയൊന്നും ഈ പരിമിതി പോരാ.
ഉം.
അപ്പോൾ ഇതെല്ലാം വിപുലീകരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതിനും കൂടുതൽ ഇത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വിപണിക്ക് വലിയ പ്രശ്നമാണ്.
ഉം.
കാരണം വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഇത് എടുക്കാൻ ആളുണ്ടാവില്ല, അത് വലിയ പ്രശ്നം.
ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പം കതിരൂർ പഞ്ചായത്ത് ഈ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ആഴ്ചക്കൊരു ചന്ത വെക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ കുറേ സാധനം അവരും ഉണ്ട്, ആഴ്ച ചന്ത അവരും കൊണ്ടുപോകും, അതായത് പഞ്ചായത്തിലേക്ക് വേണ്ടിയിട്ട്.
ആഴ്ച ചന്തയിലേക്ക് പോകും.
അപ്പോൾ അവരും എന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടാണ്, എല്ലാം ചെയ്യാനും വേണ്ടിയിട്ടും അതായത് വിൽക്കാൻ വേണ്ടിയിട്ടും കുടുംബശ്രീ അതിൻ്റെ സി ഡി എസ് അവരെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ട് നല്ല സപ്പോർട്ടാണ്, അവരെല്ലാം ചെയ്തു തരുന്നുണ്ട്.
ഉം. നെല്ല്, പച്ചക്കറി കൂടാതെ വാഴക്കൃഷിയും കൂടെ ഉണ്ട്.
അതെ ഉണ്ട്.
നമുക്കതൊന്ന് കണ്ടിട്ട് വരാം അല്ലേ?
ആ കുറച്ച് അകലമുണ്ട്, ഒരു ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരെയാണ്.
ഇവിടുന്ന് കുറച്ച് അകലെയല്ലേ? അപ്പൊ ഇതാണ് ബാലകൃഷ്ണേട്ടന്റെ വാഴത്തോപ്പ്.
അതെ അതെ
ചുണ്ടങ്ങാപ്പോയിൽ ലക്ഷം വീട് കോളനി റോഡിലാണ് വാഴത്തോപ്പുള്ളത്.
അതെ അതെ
ഏകദേശം എത്ര വാഴകൾ അവിടെ ഉള്ളത് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
ഇതിപ്പോൾ എണ്ണൂറ് ആ എണ്ണൂറ് വാഴ.
എണ്ണൂറോളം വാഴകൾ. കുറെ കൊല്ലായോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
അല്ല, വാഴ കൃഷി ചെയ്യൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇങ്ങോട്ടുണ്ട്. പക്ഷേ ഇത്ര കൂടുതൽ ചെയ്ത് ആദ്യമായിട്ടാണ്.
ഇത് ശരിക്കൊരു വിഷു വിപണി ലക്ഷ്യമിട്ടാണ് ഇത്രയും കൂടുതൽ ചെയ്തത്, അല്ലെങ്കിൽ ആ അല്ലെങ്കിൽ പരീക്ഷണമാണോ?
ആ അതെ അതെ അതെ
എങ്ങനെയാണ്?
അതെ പരീക്ഷണം.
പരീക്ഷണമാണ്. വിജയിച്ചോ കൂടുതലായിട്ട്?
ഇല്ല ഇല്ല, വിജയിച്ചില്ല.
ഉം.
അത് പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ വാഴ മൂന്ന് വളം കൊടുത്തവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ മൂന്ന് വളം കൊടുത്ത് നാലാമത്തെ വളം കൊടുക്കുമ്പോൾ ഇതിന് ചെറിയൊരു ലക്ഷണം കണ്ട്, ഈ കൈ ഒടിഞ്ഞതാണ്.
ഉം, ഉം.
അപ്പോൾ ഈ കൊല വന്നു കഴിഞ്ഞിടത്ത് പിന്നെ വെച്ചാൽ കൈയെല്ലാം ഒടിഞ്ഞ് താകാൻ തുടങ്ങി. അന്നേരമാണ് ഇതിനെ ശ്രദ്ധിച്ച്. ആദ്യമൊന്നുമില്ല, നല്ല ഉഷാറുള്ള വാഴയാണ്. ഒരുപാട് ആളുടെ വന്ന് കണ്ടു, നല്ല ഉഷാറുള്ള വാഴയാണ്, നല്ല എല്ലാം അഭിപ്രായമെല്ലാം പറഞ്ഞു പോയി. അതിന് ശേഷമാണ് ഇത് കാണുന്നത്. പിന്നെ ഇത് കൊല വന്ന് ചാടിയതിന് ശേഷം പിന്നെ ഇത് മൊത്തം ഇതിങ്ങനെ ഒടിയാനങ്ങ് തുടങ്ങി. അതുകൊണ്ട് വെച്ചാൽ ഇതിപ്പോൾ എണ്ണൂറ് വാഴ വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ് വാഴയെ ഇതേമാതിരിയുള്ള ഈ കൊല കിട്ടിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം എല്ലാം ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞല്ലേ?
അതാണ്. അപ്പോൾ ഈ വണ്ടാണ് ഇതിന് കാരണം. ഒരു ഒരു സൈസ് വണ്ടുണ്ട്, ഇത്രയുള്ളൊരു വണ്ട്. അപ്പോൾ ആ വണ്ട് ഇത് വന്ന് മൊത്തമായി ആക്രമിച്ച്, അതാണ് ഒറ്റയറ്റിയല്ല വന്ന് മൊത്തമായി വന്ന് ആക്രമിച്ച്, അതാണ് ഇത് മൊത്തം പോയത്.
ആ വണ്ടിനെ പ്രതിരോധിക്കാനുള്ള എന്തെങ്കിലും വളപ്രയോഗം?
അല്ല, വൺ വണ്ടിനെ പ്രതിരോധിക്കുക ഇത്രയും കൂടുതൽ വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും രണ്ടും എല്ലാം എങ്കിലും നമുക്ക് അതിനെ എന്തെങ്കിലുമെല്ലാം ചെയ്തിട്ട് അതിനെ പിടിച്ചിട്ടും പിന്നെ വേറെ ചില പ്രയോഗങ്ങളെല്ലാം ചെയ്തിട്ട് ഇത് മൊത്തമായിട്ട് വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
വണ്ട് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളുണ്ടോ?
പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രയോഗങ്ങളുണ്ട്. ഇത് പിന്നെ ജൈവ കീടനാശിനിയിലെല്ലാം ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. പക്ഷേ ഇത് നമ്മൾ മൊത്തമായിട്ട് ഒന്നിച്ച് വന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്തില്ല.
അങ്ങനെ കുറെ നഷ്ടം സംഭവിച്ചു.
കുറേ നഷ്ടം വന്നു.
ഏകദേശം പത്ത് മുന്നൂറ് വാഴ മാത്രമേ, എണ്ണൂറ് വാഴ നട്ടതിൽ മുന്നൂറ് വാഴ മാത്രമേ ബാക്കിയായുള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെയാ വളപ്രയോഗം? മൂന്ന് ഘട്ടമാണോ അല്ല അതിൽ കൂടുതലുണ്ടോ? എങ്ങനെയാണ്
വളപ്രയോഗം ശരിക്ക് നാലും അഞ്ചും ഉണ്ട്. പക്ഷേ നമ്മളിവിടെ നാലേ ചെയ്തിട്ടുള്ളൂ. ആ, നാല് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇത് കാണാൻ തുടങ്ങി. ആ, അതുകൊണ്ട് പിന്നെ ചെയ്തിട്ടില്ല.
എങ്ങനെയാ ഓരോ ഘട്ടത്തിലും എന്തൊക്കെയാ ചേർക്കുക?
നമ്മൾ ആദ്യം തന്നെ ചെയ്തത് വലിയ കുഴിയെടുത്തു. കുഴിയെടുത്തിട്ട് പിന്നെ ഇത് കുമ്മായം വേപ്പും പുണ്ണാക്കും ഇട്ടിട്ട് ഇത് ഈ ഈ കന്നുണ്ടല്ലോ, കന്ന് മറ്റേ ഇതിൻ്റെ അകത്ത് മുക്കിയിട്ട് മറ്റേ ചെതൽപ്പൊടിയില്ലേ, ചെതൽപ്പൊടിയും മയിൽത്തുത്തോ അങ്ങനെയുള്ള കീടനാശിനിയിൽ മുക്കിയിട്ടാണ് കന്ന് വെച്ചത്. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല വന്ന് ഇല വന്നതിന് ശേഷമാണ് പിന്നെ വളപ്രയോഗം കൂടുതലുള്ളത്. പക്ഷേ ഫസ്റ്റ് നമ്മൾ തുറന്നപ്പോൾ തന്നെ ഞാൻ ഇതിന് കൂടുതലായി കൊടുത്തതെന്ന് വെച്ചാൽ ജൈവവളം, ചാണകം, പിന്നെ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അത് കൂട്ടിയിട്ടിട്ട് വളമാക്കിയിട്ടുള്ള ആ വളമാണ് കൂടുതൽ. പിന്നെ പുണ്ണാക്ക്, ഈ മൂന്ന് സാധനമാണ് കൂടുതലായിട്ട് കൊടുത്തത്. വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് വളം സാധാ കൂടുതലായി ഉപയോഗിച്ചതെന്ന് വെച്ചാൽ നമ്മളെ കൂട്ടുവളം എന്ന് പറയുന്ന വളരെ നൈസ് വളമുണ്ട്, ആ വളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ കൂടുതലായിട്ട് യൂറിയ ഇതൊന്നും ഉപയോഗിച്ചില്ല, യൂറിയ തൊട്ടിട്ടേ ഇല്ല.
ഏകദേശം എത്ര അളവിലാണ് കൊടുക്കുക ഒരു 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 വാഴക്കന്നിന്?
ഓ ആ
ഏകദേശം അതിൻ്റെ ആദ്യത്തെ ഒരു ഇല വരുന്ന ഒരു സമയത്ത് എത്ര എത്ര വളം ചേർത്തിട്ടാണ് കൊടുക്കുക?
ആ
അങ്ങനെയുണ്ടോ?
അതൊരു മുന്നൂറ് ഗ്രാം.
മുന്നൂറ് ഗ്രാം.
ആ ആദ്യത്തെ ഒരു മുന്നൂറ് ഗ്രാം, പിന്നെ ഒരു അഞ്ഞൂറ് അങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഒന്നാമത്തേന് ഒരു മുന്നൂറ്, പിന്നെ ഒരു അഞ്ഞൂറ്. പിന്നെ ഇത് മൂന്നാമത്തെ വളത്തിന് മാത്രമേ കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അതെന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതൽ കൊടുത്തിട്ടില്ല, ഈ അഞ്ഞൂറ് തന്നെ പിന്നെയും കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ മൂന്ന് വളപ്രയോഗം നടത്തിന്.
അതുപോലെ നല്ല വാഴക്കന്ന് എങ്ങനെയാണ് നോക്കി തിരഞ്ഞെടുക്കുന്നത്?
നല്ല വാഴക്കന്ന് നോക്കി തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ വേരുണ്ടല്ലോ, നമ്മൾ ഈ വന്ന കന്നിൻ്റെ വേര് ഇത് മുറിക്കും. വന്ന കന്നിൻ്റെ വേര് മുറിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സൈഡിലെല്ലാം ചെറിയ ചെറിയ കുഴിയുണ്ടാവും. ആ കുഴിയുണ്ടെങ്കിൽ ആ കന്നിൻ്റെ ഉള്ളിലൂടെ മറ്റേ ഇതിൽ ഈ വണ്ട് കയറിയിട്ടുണ്ടെന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വേ വെന്ത കന്നെല്ലാം ഈ മണ്ണിൻ്റെ ചൂട് കൊണ്ട് വെന്ത കന്നെല്ലാം. അപ്പോൾ അത് നോക്കിയിട്ട് ആ കുഴി നോക്കിയിട്ടാണ് നമ്മളെ വെച്ചാൽ ഏകദേശം പ്ലെയിനായിരിക്കും കന്ന്, അല്ലെങ്കിൽ എല്ലായിടെയും കുഴിയെല്ലായിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ കന്നിനെ തിരഞ്ഞെടുക്കുന്നത്. നല്ല കന്നും ചീത്ത കന്നും നോക്കിയിട്ട് തിരഞ്ഞെടുക്കുന്നത്. അതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഇത് കൂട്ടമായിട്ട് എടുക്കുന്നത് കൊണ്ട് ആ കൂടുതലായിട്ട് അങ്ങനെ നോക്കാനും പറ്റില്ല. ഒരു പരിധി വിട്ട് ഒരു പരിധി ശ്രദ്ധിച്ചിട്ട് അങ്ങ് ചെയ്യുക.
അതുപോലെ വാഴക്കന്നുകളെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അല്ലെ പുറത്തുനിന്ന് വാങ്ങുന്നതാണോ?
ഇപ്പോൾ വാഴക്കന്ന് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമെല്ലാം കുറച്ച് കുറച്ച് വാഴ വെക്കുമ്പോൾ നമ്മളെ വാഴ തന്നെ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഇത് കൂടുതലായതുകൊണ്ട് നമുക്ക് കന്നില്ല. അപ്പോൾ നമ്മൾ ഈ തമിഴ്നാട്ടിലെ കന്നാണ് ഇത് ഉപയോഗിച്ച് ഈ വെച്ചത് അത് മുഴുവനും തമിഴ്നാട്ടിലെ കന്നാണ്.
തമിഴ്നാട്ടിൽ.
ആ അപ്പോൾ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കന്ന് പൊരിച്ചാലേ പറയാൻ പറ്റൂ ഇതിൻ്റെ ഉള്ളിൽ വണ്ടുണ്ടോ എന്നുള്ള കാര്യം. ഇതിപ്പോൾ ഇനിയിപ്പോൾ റിപ്പീറ്റ് ചെയ്യണ്ടിക്കൽ അത് പൊരിച്ച് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. മിക്കവാറും എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് എൻ്റെ വിശ്വാസം. കാരണം ഇത് ഇതിൻ്റെ വണ്ട് ഈ കന്നിൻ്റെ ഉള്ളിലുണ്ടാവുമെന്ന് പറയപ്പെടുന്നു.
ഇപ്പം നമ്മൾ വരുമ്പോൾ തന്നെ കണ്ട കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വാഴകളും ഇങ്ങനെ തലകുത്തി നിൽക്കുകയാണ് ഒടിഞ്ഞു പോയിട്ട്.
അതെ അതെ
അപ്പോൾ നമുക്കൊരു ഖേദകരമായ കാഴ്ച തന്നെയാണത്.
അതെ അതെ.
കൃഷിഭവനിന്നോ അല്ലെങ്കിൽ മറ്റു വകുപ്പുകളിൽ നിന്നോ എന്തെങ്കിലും സഹായം ലഭിച്ചിരുന്നോ?
കൃഷിഭവൻ്റെ സഹായം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഈ കന്ന് വെച്ച ഉടനെ തന്നെ നമ്മൾ അക്ഷയയിൽ ഇത് രജിസ്റ്റർ ചെയ്തിരുന്നു.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ രജിസ്റ്റർ ചെയ്തപ്പോൾ പിന്നെ അവർ അതിൻ്റെ പൈസ അടക്കാൻ വേണ്ടി ഇൻഷുർ ചെയ്യുന്ന ഇൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ നമ്മളവിടെ പോയി.
ഉം, ഉം.
അപ്പോൾ പേപ്പറിൽ ശരിയാക്കി. അപ്പോൾ നിങ്ങൾ ഇത് പൈസ അടക്കാൻ വേണ്ടിയിട്ട് ഇൻഷുറിൻ്റെ പൈസ അടക്കാൻ വേണ്ടിയിട്ട് ഒരു ഡേറ്റ് ഞാൻ അറിയിക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരറിയിക്കൽ ലേറ്റായി പോയി.
ആ ആ
അപ്പോൾ അറിയിക്കൽ ലേറ്റായി പോയി നോക്കുമ്പോൾ ഇത് ആറ് മാസമായി, കാരണം ആറ് മാസമായി.
ആ
അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അക്ഷയ എന്ന് പറഞ്ഞ് ഇത് സമയം കഴിഞ്ഞു പോയി, പക്ഷേ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അയ്യോ ആ പറ്റൂല.
അതുകൊണ്ട് ഇൻഷുർ ചെയ്തിട്ടില്ല. അതാണ്. അപ്പോൾ പിന്നെ ഈ കതിരൂർ കൃഷിഭവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സപ്പോർട്ടാണ്, കൃഷിഭവൻ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അവരിപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഫാം പ്ലാൻ പദ്ധതിയിൽ എന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് സാമ്പത്തിക സഹായം
അപ്പോൾ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ
അതുപോലെ എങ്ങനെയാണ് ഇത് വിപണികളിലേക്ക് എത്തിക്കുന്നത് വാഴക്കുലകൾ?
വാഴക്കോല വിപണിയിലെത്തിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ നാട്ടിൻപുറത്ത് മൊത്തം ഈ വാഴക്കോലയാണ്. ഞാൻ പറയല്ലേ, ഈ ഭൗമസൂചികൻ്റെ ഈ വിഷയമുള്ളത് കൊണ്ട് ഇത് മൊത്തം വാഴ വെച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഇതുണ്ട്. അപ്പോൾ നാട്ടിൻപുറത്തെല്ലാം ഇതുണ്ട്, എല്ലായിടും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മൊത്തമായിട്ട് ഇപ്പോൾ ടൗണിലേക്ക് കൊണ്ടുപോകാം, തലശ്ശേരി ടൗണിൽ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ടൗൺ മാർക്കറ്റിലേക്ക് നമ്മൾ ഇത് എത്തിക്കുമ്പോൾ ഇവിടുന്ന് കിട്ടുന്നതിൻ്റെ അത്ര പൈസ നമുക്ക് കിട്ടില്ല.
ഇവിടുന്ന് ഇപ്പോൾ അമ്പത് റുപ്യ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നാൽപ്പത് കിട്ടും.
ആ
ആ പക്ഷേ അതേ രക്ഷയുള്ളൂ. അതുകൊണ്ട് എല്ലാം കൊത്തി മാർക്കറ്റ്, തലശ്ശേരി മാർക്കറ്റിലേക്ക് പോകും.
മാർക്കറ്റിൽ മാർക്കറ്റിലേക്ക്.
ആ അതിപ്പോൾ ഇന്ന് ഇന്നലെ ഇപ്പം ഞാനെല്ലാം കൊത്തി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും.
ആ പച്ചക്കായ്ക്ക് ഡിമാൻഡ് ഉണ്ടോ മാർക്കറ്റിൽ?
ഇന്നിപ്പം പോയി എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇല്ല ഇല്ല ഇല്ല, മാർക്കറ്റ് ഡിമാൻഡ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള കായ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഈ മറ്റേ തമിഴ്നാട് കായ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൊണ്ട് മാർക്കറ്റ് കുറവാണ് ഇപ്പോൾ. അതൊരു വിഷുവിൻ്റെ സീസണാണ്. പക്ഷേ ഇത് മറ്റേ കായ് വരുന്നത് കൊണ്ട് നമ്മളെ കായ്ക്ക് ഇപ്പോൾ മാർക്കറ്റ് കുറവാണ്. ആ
നമ്മൾ നേരത്തെ ഈ പാടത്തോട്ട് നടന്നു വരുന്ന സമയത്ത് വത്തക്ക കണ്ടു. അങ്ങനെ വത്തക്ക കൃഷി ചെയ്യുന്നുണ്ടോ?
അത് വത്തക്ക കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് വിത്തെല്ലാം വാങ്ങിച്ചിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ആദ്യം ഒരു വട്ടം വിത്ത് നട്ടിട്ട് നോക്കുമ്പോൾ പിന്നെ അത് പൊടിച്ചില്ല, വിത്ത് പൊടിച്ചില്ല. വിത്ത് വലിയൊരു പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ മാർക്കറ്റിൽ വാങ്ങുന്ന വിത്താണല്ലോ ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ സമ പണ്ടെല്ലാം വെച്ചാൽ റിപ്പീറ്റ് ചെയ്യുന്ന വിത്താണ്. പക്ഷേ അതിപ്പോൾ നടക്കുന്നില്ല. അതിപ്പോൾ ആറ് മാസം കൊണ്ട് ആ വിത്ത് പിന്നെ പൊടിക്കില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാം മാർക്കറ്റിൽ നിന്ന് വിത്ത് വാങ്ങൽ തന്നെ. അപ്പോൾ അത് പൊടിച്ചാൽ പൊടിച്ച്, ഇല്ലേ ഇല്ല, ആ രൂപത്തിലാണ് ഹൈബ്രിഡ് വിത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഹൈബ്രിഡ് വിത്ത് വത്തൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ വാങ്ങിയിട്ട് പിന്നെ പൊടിക്കാണ്ടായിപ്പോയി. പിന്നെ കുറേ പൊടിച്ചിട്ട് എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് ബാക്കി വന്ന തൈയുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കായ്ച്ച വത്തക്കയത്.
ആ ആ
ആ അപ്പോൾ എന്ന് വെച്ചാൽ ആ വത്തക്ക എന്ന് വെച്ചാൽ ഇത്രയും നന്നായിട്ട് ഇവിടെ നന്നാവും.
ആ പക്ഷെ പന്നി ശല്യം.
പന്നി ശല്യം ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് കൊല്ലമേ ആയിട്ടുള്ളൂ.
ഓ ആ
ഇപ്രാവശ്യം കുറച്ച് കൂടുതലാണ്. പന്നി മുള്ളൻ പന്നിയോ നമ്മളെ മറ്റേ കുഴിപ്പന്നി, വലിയ പന്നിയില്ലേ, ആ പന്നി എല്ലാം കുഴിച്ച് മറിച്ച് കളയും.
ആ ഉം.
അത് അതെന്ന് പറഞ്ഞാൽ കൃഷിയുടെ സംബന്ധിച്ചിടത്തോളം, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ് അത്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഈ വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ ഈ കൃഷിയിടത്തിൽ ആരും ഉണ്ടാവില്ല. കാരണം സന്ധ്യ ആകുമ്പോൾ ഇതിങ്ങ് ഇറങ്ങും.
ആ
അത് പേടിച്ചിട്ട്, കാരണം അത് ജനങ്ങളെ ഉപദ്രവിക്കുന്നുണ്ടല്ലോ, അത് ഉപദ്രവിക്കും.
ഉം.
അതുകൊണ്ട് എല്ലാവരും ആറ് മണിയാകുമ്പോഴത്തേക്ക് ഈ എല്ലാവരും ഇട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടാവും. ആ അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ ഉപദ്രവിച്ചിന്.
ഉം ഉം.
നിങ്ങൾക്ക് കാണാം അവിടെയെല്ലാം കടിച്ചിട്ടുണ്ടാവും, ഓരോന്നോരോന്നോരോന്ന് കടിച്ചിട്ടിട്ടുണ്ടാവും.
ഉം ഉം.
പന്നി ശല്യം വലിയ ഉപദ്രവം. അതെന്ന് വെച്ചാൽ ഗവൺമെൻറ് തലത്തിലെന്ന് വെച്ചാൽ ഒന്നും ചെയ്യുന്നുമില്ല. പിന്നെ എന്ത് ചെയ്യും കൃഷിക്കാർ? എന്താ ചെയ്യുക? കൃഷിക്കാർക്ക് അത് വലിയ വലിയൊരു വെല്ലുവിളിയാണ്.
ഉം. അതുപോലെ ചേട്ടൻ ഈ ജോലിയല്ലാതെ കൃഷിയല്ലാതെ പ്രധാനപ്പെട്ട കൈത്തൊഴിൽ എന്താണ്? കാരണം വേറൊരു തൊഴിൽ ചെയ്തുകൊണ്ടാണ് ഈ കൃഷി മുഴുവനായിട്ട് നോക്കി നടത്തുന്നത്.
ഞാൻ ആ അതെ അതെ ഞാൻ ഇലക്ട്രിക് വയറിങ്ങാണ്, ഇലക്ട്രീഷ്യനാണ്. അത് കുറേ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ രാവിലെയും വൈകുന്നേരവുമായിട്ട് ഇത് ചെയ്യും.
ചെയ്യും.
അത് സ്ഥിരമായിട്ട് എല്ലാ ടൈമും നെല്ലും പച്ചക്കറിയും വാഴ ഇതെല്ലാമായിട്ട് ഒരു സൈഡായിട്ട് അങ്ങനെ അങ്ങ് പോകും. പിന്നെ ആ കൂട്ട ഫാമിലിയെല്ലാം സപ്പോർട്ട്.
ഫാമിലിയുടെ സപ്പോർട്ടാണോ കൂടുതൽ?
അതാ അതാ അമ്മേനെ കാണുന്നില്ലേ, അമ്മേതാ വയൽ. അപ്പോൾ മൂപ്പറെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഭാര്യയുണ്ട്, പെങ്ങളുണ്ട്, അവരെല്ലാവരും വരും. ഞാനിതെല്ലാം റെഡിയാക്കുക വേണ്ടു.
ആ
എല്ലാം റെഡിയായി കഴിഞ്ഞാൽ പിന്നെ വെള്ളടി കാര്യം ഇതെല്ലാം ഇവരെല്ലാം ചെയ്യും.
ചെയ്യും.
എല്ലാവരും കൂടി കൂട്ടമായിട്ടുള്ള പരിപാടിയാണ്.
പോരാത്തതിന് ഒരു ഇലക്ട്രീഷ്യനാണ്, ഫുൾ ടൈം ആ വർക്ക് ചെയ്യുന്നതാണ്, അതിനിടയിലാണ് കൃഷിയും കൂടെ ചെയ്യുന്നത്. പെട്ടെന്ന് വർക്ക് സൈറ്റിൽ നിന്നൊക്കെ ഓടിയെത്തേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ടാവില്ലേ?
അതുണ്ടാവും. കാരണമെന്ന് പറഞ്ഞാൽ അത് ഓടിയെത്താൻ കാരണമെന്ന് പറഞ്ഞാൽ ചില ഏതെങ്കിലും സമയത്താണ് ഓരോരുത്തർ വരിക. ഈ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സൈറ്റിൽ വരുന്നത് ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇത് പറിച്ചു കൊടുക്കാൻ ഞാൻ തന്നെ വേണം. അപ്പോൾ അന്നേരം ആ ജോലി എടുക്കുന്ന സ്ഥലത്ത് നിന്ന് വരും. എന്നിട്ട് അവരെ ഞാൻ വെറുതെ വിടില്ല. വന്നിട്ട് അത് ഏടിയായാലും അവർക്കത് ചെയ്ത് കൊടുത്തിട്ട് പോകുള്ളൂ.
ഒരു മറ്റ് ഏതൊരു ജോലി ചെയ്യുന്നയാൾക്കും കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാം എന്നതിൻ്റെ ഉത്തമ മാതൃകയാണ് ബാലകൃഷ്ണൻ ചേട്ടൻ. കൃഷിയിലേക്ക് ഇറങ്ങുന്നവർക്ക് നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. വിപണി സാധ്യത ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ വന്യമൃഗശല്യവും കൃഷിയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒരു പരിഹാരം കാണണമെന്നും കൂടി ബാലകൃഷ്ണൻ ചേട്ടൻ നമ്മളോട് പറയുന്നുണ്ട്. ഹരിതഗ്രാമത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.